കയ്യൊക്കെ അടിച്ചുകൂടെ ശൈത്യ.
ഞാൻ വിചാരിച്ച ശൈത്യം ഇപ്പൊ ബോധം കെട്ട് വീഴുമെന്ന്.
ഡേറ്റ് അനുമോള് ജയിക്കാൻ കാര്യം അവരെ കോ കണ്ടസ്റ്റന്റ് തന്നെ ഇട്ട് തോന്നുന്നില്ല. എനിക്കൊരു സില്ലി കാര്യം മതി വിഷമിക്കാനായിട്ട്.
പയ്യെ സംസാരിച്ചാൽ മതി, മൈക്കണ്ട. അക്ബർ അക്ബർ ശരിക്കും നമ്മുടെ അഖിൽമാരാരെയൊക്കെ പോലെ കാര്യം നല്ല തമാശക്കാരനാണ്.
നാലു മണിക്ക് ഞാൻ പലഹാരമായിട്ട് ഉണ്ടാക്കിയതെന്ന് ഉണ്ട് കേട്ടോ. അതായത് ഇതുവരെ ഉണ്ടാക്കാത്ത യൂട്യൂബ് നോക്കിയിട്ടുള്ള ഒരു പരീക്ഷണമാണ്. അപ്പൊ ലച്ചു വരുമ്പോഴത്തേക്ക് ഇന്ന് എന്തുണ്ടാക്കുന്നുള്ള ആലോചനയിൽ കിട്ടിയ ഐഡിയ ആണ് കേട്ടോ. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ സേതുട്ടാ
ഇത് മധുരമാണ്.
നോക്ക്, കഴിച്ചു നോക്കിയാ. ചായ ഉം കുടിച്ച ഒരു സിപ്പ് എടുത്തോ?
ഞാൻ ചായ കുടിച്ചിട്ട് കഴിക്കണോ അതോ
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഇല്ല കേട്ടോ.
ഗോതമ്പുണ്ടേ? ഏ
ജയിലുണ്ട. എന്നിട്ട് അതിൽ എന്തൊക്കെയുണ്ടെന്ന് പറയും.
ഉള്ളിലൊന്നുമില്ലേ?
ഏയ് ഇതെനിക്ക് പെട്ടെന്ന് മടിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഇഷ്ടപ്പെട്ടോ ഇല്ലയോ അതാണ് ഇപ്പൊ ചോദ്യം.
കുഴപ്പമില്ല.
എനിക്ക് ഇഷ്ടമായി.
എനിക്കാണില്ലേ, ഞാൻ വിചാരിച്ചു ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ഉം
ഇല്ല,
ഉം അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് കൊഴുക്കട്ട പോലെ ഉണ്ടാക്കാം. ഉം ഇത് വളരെ എളുപ്പത്തില് വെറും രണ്ട് മെയിൻ ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ. ലച്ചുവിന് ഇത് ഇഷ്ടാവൂലെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇത്.
കുഴപ്പമില്ല. അത്ര അടിപൊളി എന്നൊന്നും പറയാൻ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം. ആവിയില് വേവി ഇതില് ഇത് അടായിട്ടും ഉണ്ടാക്കാം,
എനിക്ക് തോന്നുന്നത് ഒരു അട, ഉരുട്ടിയട. ആ ഒരു ഉരുട്ടിയട.
അടായിട്ടും വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം.
ഉം.
ഞാൻ നോക്കുമ്പോഴേ ഒന്നുമില്ല നമുക്ക് ഉണ്ടാക്കാൻ. പിന്നെ സേതുവണ്ണ ഒന്ന് തിരക്കായിരുന്നു എന്തെങ്കിലും വാങ്ങാം. അപ്പൊ ഞാൻ നോക്കുമ്പോ പഴം ഇരിക്കുന്നുണ്ടായി. പഴംപൊരി എപ്പോഴും ഉണ്ടാക്കണതല്ലേ, ഓയിലും കുറവായിരുന്നു പഴംപൊരി ഉണ്ടാക്കാന്ന് വെച്ചപ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഇപ്പൊ കൊറേ പേരുടെ ഉണ്ടായി. പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇതാവുമ്പോ നമുക്ക് പെട്ടെന്ന് ഗോതമ്പ് പൊടിയും തേങ്ങയും പഴവും. അപ്പൊ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്നുള്ള ഒരു ചെറിയ ചെറിയ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടിട്ട് വായോട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ പറഞ്ഞു തരാൻ മാത്രമൊന്നുമില്ല കേട്ടോ, വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പഴം നല്ല പഴുത്ത പഴമാവണം. പുഴുക്ക് നമ്മളിപ്പോ ഫസ്റ്റ് തന്നെ പഴം പുഴുങ്ങി വെക്കുക. അതിനുശേഷം ഞാൻ ഒരു സ്പൂണോളം ഒരു പഞ്ചസാര ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ അത് നമുക്ക് ഇടുകയും വേണ്ട. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരക്കണ സമയം നമുക്ക് വേണമെങ്കിൽ ലേശം വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗോതമ്പ് പൊടി, തേങ്ങ, നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത്, ഗോതമ്പ് പൊടി ഇടേണ്ട എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് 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 ഇട്ട് കൊടുക്കണം. നമ്മുടെ കയ്യിലൊരു ഉണ്ട ഉരുട്ടാൻ പറ്റണ ഒരു പാകാവണ വരെ നമ്മൾ ഗോതമ്പ് പൊടി ഇങ്ങനെ ഇത്തിരി ഇത്തിരിയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം എന്താ പറയാ, നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി വെക്കുക. ഇത് ഓയിലില്ലാതെ ഹെൽത്തി ആയിട്ടൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അങ്ങനെ യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാന്ന് വെച്ചത്.
Healthy evening snack without oil എന്നാണ് കേട്ടാ കണ്ടത്. അപ്പൊ തന്നെ ഞാനത് കയറി നോക്കി, സാധനങ്ങളെല്ലാം കയ്യിലുണ്ട് കേട്ടാ. അങ്ങനെ നമുക്ക് ആവിയും കൂടി കയറ്റി കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സംഗതി റെഡിയാവും.
കൊഴപ്പില്ല കേട്ടോ. അച്ഛന് ഇഷ്ടാവോ? ഞാൻ എല്ലാ ഡിഷും അച്ഛന് ഇഷ്ടാവെന്ന് പറയും, അച്ഛന് ഇഷ്ടാവാറില്ല.
ഏ. ഉം.
എനിക്ക് ഇഷ്ടായി.
ഇത് ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഉം, ഉം, ഇതുപോലെ ആവുമെന്ന് തോന്നുന്നു.
ഉം.
ഏത് ഉണ്ടംപൊരി. ഉണ്ടംപൊരി ഇങ്ങനെ ഇടിയുണ്ടാകണം.
ആണോ?
പഴമിട്ട് കുഴച്ചിട്ടാണ് ഉണ്ടംപൊരി ഉണ്ടാക്കുന്നത്.
ഉം.
പഴം അങ്ങനെയൊക്കെ ഇട്ട് കുഴച്ചിട്ട് ഇതാണ്.
എനിക്ക് വറ എനിക്ക് ഉണ്ടംപൊരി ഇഷ്ടല്ല.
ഉണ്ടംപൊരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു
ഉം.
നാട്ടിലെ ക്രീം ബണ്ണെന്ന് വേണമെങ്കിൽ പറയാം. ക്രീം ഇല്ലാത്ത ഡോണറ്റ് ഇല്ലേ, ക്രീമില്ലാത്ത തൊള ഉള്ള ഡോണറ്റ്.
ഉം. ഉം.
ഉം.
ഇവിടെ ഇരിക്കുമ്പോ നല്ല രസമുണ്ടല്ലേ? ഇന്ന് വെയിലില്ല, ഇന്ന് ഫുള്ള് അങ്ങനത്തെ ക്ലൈമറ്റാ. കാക്കകൾ ഇങ്ങനെ വട്ടോട്ട് പറക്കണ്ട്. എന്റെ ഈ ഉണ്ട കണ്ടിട്ടാണോ?
ഉം.
ബിഗ് ബോസ് എന്തായി? ബിഗ് ബോസിന്റെ ഫിനാലെ അല്ലായിരുന്നു ഇന്നലെ? സേതൻ എന്തായി? അനുമോള് ജയിച്ച സേതന് ഭയങ്കര സന്തോഷായില്ലേ?
പിന്നെ
എനിക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാരും ഇറങ്ങിയിട്ടെ
ഉം.
അനുവിന്റെ പി ആർ കാരണമാണ് ജയിച്ചത്, പി ആർ കാരണം ജയിച്ചത്. ഇവന്മാർക്ക് പുറത്തിറങ്ങിയിട്ട് ഇതുവരെ കളി ഒന്നിനും മനസ്സിലായിട്ടില്ല.
ഞാൻ പറയണെന്താന്നറിയോ, പി ആർ അനുമോള് പറഞ്ഞല്ലോ ഇന്റർവ്യൂല്, പി ആർ കൊടുത്തിട്ട് ഇപ്പൊ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുത്തെന്ന് വിചാരിക്ക്, ഒരു പെർഫോമൻസും ഇല്ലാതെ അവിടെ വെറുതെ ഇരുന്ന ആർക്കെങ്കിലും കിട്ടുവോ?
ഉം.
കിട്ടൂല. അതിനുള്ള കണ്ടന്റ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ബിഗ് ബോസിലെ മൊത്തം കണ്ടന്റ് അനുവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. വേറെ ആരേനായിരുന്നു ഇത്രയും ചുറ്റിപ്പറ്റി ഒരു കണ്ടന്റ് വന്നതെന്ന്? എനിക്ക് ഫസ്റ്റ് തുടക്കം തൊട്ട് എനിക്ക് അനുമോളെ ഇഷ്ടം. അനീഷിനെ ഇഷ്ടമാണെങ്കിലും അനുമോളുടെ ആ കരച്ചിലും ഞാനും പെട്ടെന്ന് കരയണ ഒരാളാണ്.
ഉം.
എന്തേ?
ഉം.
ഓ അത് വെറുതെ പറയുന്നത് എന്നെ കളിയാക്ക. അതുകൊണ്ട് അനുമോള് പെട്ടെന്ന് കരയുമ്പോ എനിക്കതത്ര വലിയ അത്ഭുതമായിട്ട് തോന്നുന്നില്ല. എനിക്കൊരു സില്ലി കാര്യം മതി വിഷമിക്കാനായിട്ട്.
പയ്യെ സംസാരിച്ചാൽ മതി, മൈക്കണ്ട.
എന്നാലും ഞാനിങ്ങനെ സംസാരിക്കുള്ളൂ. ആ
ഓരോ കിളികൾ തന്നെ മാർക്ക് ഇത് അത് ബുൾബുൾ.
ഉം. പറയട്ടെ.
ഉം.
അപ്പൊ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. ഞാനും കുഞ്ഞും എല്ലാ സേതുണ്ണൊക്കെ ചോദിക്കും ഇത്രയും ചെറിയ, ചിലപ്പോ എന്റെ സ്ലൈഡ് കാണാതെ പോണേനെ അന്വേഷിച്ച് കാണാതെ അങ്ങനെ. അപ്പൊ അനുമോളനെ ആദ്യം തൊട്ടേ എനിക്ക് ഇഷ്ടമായിരുന്നു. ചിരിയും തമ്മനെ എനിക്ക് ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. അനുമോൾ ഇങ്ങനെ രണ്ടു വശത്ത് മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഉണ്ട പോലെയൊക്കെ കെട്ടി വെക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ അനുമോൾ ഈ പറഞ്ഞ പോലെ ഫുഡ് കൊടുക്കാതെ വരുമ്പോ പാത്രം പിടിച്ചിങ്ങനെ, അതെനിക്ക് അനുമോൾ അങ്ങനെ കാണിച്ചപ്പോ എനിക്കൊരു അനുമോളോട് ചെറിയൊരു ഇഷ്ടം കുറഞ്ഞൊരു തട്ട് താഴ്ന്ന പോലെ. പിന്നെ നെവിൻ, നെവിനെ ലച്ചുന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ തമാശകളൊക്കെ. പിന്നെ ആ ഒരു കുറച്ച് ഒരു ലാസ്റ്റ് വീക്കിലൊക്കെ ഒരു അല്ലെ മുന്നത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴാണ് ചെറുന്നാലും എനിക്ക് നെവിനെ ഭയങ്കര ഇഷ്ടം.
ഉം.
അതുപോലെ നെവിന്റെ നൂറ് ദിവസത്തെ കാഴ്ചകള് മോഹൻലാല് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അല്ലെ ലാലേട്ടൻ കാണിച്ചു കൊടുത്തപ്പോ ഞാൻ ചെയ്തതിനോട് ഭയങ്കര രസകരമായിരിക്കും അത് കാണാനായിട്ട്. പിന്നെ ഈ അഞ്ചു പേരും ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഷാനവാസ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും.
ഏ അക്ബറിനൊക്കെ അക്ബറിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറെ ശത്രുത മനസ്സിൽ സൂക്ഷിക്കും.
ആഹ് ഉം അത് ഓരോരുത്തരുടെ ക്യാരക്ടർ അല്ലേ സേതു ഏട്ടാ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം അക്ബർ അക്ബർ ശരിക്കും നമ്മുടെ അഖിൽമാരാരെയൊക്കെ പോലെ കാര്യം നല്ല തമാശക്കാരനാണ്. ഏഹ് മനസ്സിലായ ആ നല്ലൊരു കമന്റ് ഇൻസ്റ്റന്റ് ജോക്സ് ഒക്കെ അടിക്കാനായിട്ട് പറ്റും.
അതൊക്കെ അതെ, പാട്ടൊക്കെ പാടും.
അവരെല്ലാരും കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ നെവിൻ കൈ തുറന്ന് പുറത്തത് മനസ്സിലായ.
നെവിന്റെ കൈ രണ്ടും പുറത്തിടും. പിന്നെ അതുപോലെ അനീഷ് അനുമോൾ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ ഓ അനീഷ്
പക്ഷെ അതൊന്നും ഉം, പക്ഷെ എന്താണ് ഉം, സാഹചര്യങ്ങൾ കൊണ്ടാണ് ഒരു വിന്നർ ഉണ്ടാവണത്. ഇപ്പൊ ആ- അവിടുത്തെ സാഹചര്യങ്ങളിൽ ഏറ്റവും അനുകൂലമായിട്ട് അനുവിന് വന്നു, അതുകൊണ്ട് അനു ഇതായി.
ഇതിപ്പോ അതാ
ഇപ്പൊ അനുവും അക്ബറും ഉം, കൂടി ക്ലബ് ചെയ്തിട്ട് പോകാനായിട്ട് നല്ല സാധ്യതയായിരുന്നു. കാര്യം ഉം, രണ്ടുപേർക്കും ഏഹ്, ഒരു റിയാലിറ്റി ഷോ പോലത്തുള്ള ഷോയിൽ നിന്നാണ് അക്ബറും വന്നേക്കണത്, അനുവും വന്നേക്കണത്.
അതില് പങ്കെടുത്ത് ഉം അനുവും വന്നു.
അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ക്ലബ് ചെയ്തിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടർഫുൾ കണ്ടന്റ്സ് ഉണ്ടായിരുന്നു.
പക്ഷെ അത് അവർക്ക് അറിയണില്ലല്ലോ സേതുവേട്ടാ.
അവർക്കറിയില്ല നമുക്ക് ഇന്ന പോലെ ചെയ്യാമെന്ന് പ- ഇതാ പിന്നെന്താ വെച്ച് കഴിഞ്ഞാലേ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ എല്ലാവരും ശത്രുക്കളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അയാളെ സ്വാഭാവികമായിട്ടും ജയിക്കുള്ളൂ, അല്ലാതെ വേറൊരാളും ജയിക്കത്തില്ല.
ഇപ്പൊ ശോഭയും അഖിൽമാരാരും കൂടി കമ്പൈൻ ചെയ്ത് കളിക്കണം.
ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ.
പക്ഷെ അല്ല സേതുവേട്ടാ, അനുമോള് ചെലപ്പോ അനീഷ് ഒന്ന് ജയിച്ചാന് ഈ റീ എൻട്രി വന്നിട്ട് ഒന്നും കൂടെ ഇതാക്കി അനുമോള്, എനിക്ക് സത്യം പറഞ്ഞ അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി അനുമോള് കരയണോ, എനിക്ക് ചത്താ മതി.
ഉം.
കാരണം അവര് ഒറ്റപ്പെടുത്തല് ശരിക്കും അതില് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അക്ബറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്നറിയോ, അക്ബറിന് പുറത്തെ കാര്യം അറിയില്ല.
ഉം. ഉം.
ഏഹ് അക്ബറിന് പുറത്തെ കാര്യം അറിയില്ല.
ഉം.
അതിലെ നൂറേം ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
ഏഹ് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറയണ തിന്നോ, ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം. ഞാനിത് തിന്നോണ്ടിരിക്കണ കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ തിന്നു.
ആ തിന്നണം, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം വന്നിട്ടുണ്ട്.
തരാട്ടാ.
അപ്പൊ ആ അനന്ത് വന്നതാ. അപ്പൊ അക്ബറിനും അറിയില്ല. ഈ അക്ബറിന് തന്നെ അനുമോളെ തുടക്കം തൊട്ട് ഇഷ്ടമല്ല. അത് അക്ബറിന് ഇഷ്ടമല്ലാത്ത അനുമോള് തന്നെയല്ലേ.
ആ ആ, ആണ്.
കാരണം ഇപ്പൊ ആരാണെങ്കിലും എന്നെ കുളി അക്ബറിനെ ഭയങ്കര മണമാണ്, കുളിക്കാറില്ല. പിന്നെ ബസ്സിൽ അത് സേതുവണ്ണ അങ്ങനെ പറഞ്ഞ സേതുവണ്ണ സങ്കടാവില്ല.
ഉം. ഉം.
അക്ബർ അങ്ങനെയൊന്നും വെച്ചിട്ട് പറഞ്ഞ ഒരാളൊന്നും അല്ലാട്ടാ.
പക്ഷെ അനുവിന്റെ ശത്രുക്കളിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും അക്ബർ ആയിരുന്നു മാന്യനായ ശത്രുവാണ്. പുറത്ത് പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല.
ആ, അത് ശരിയാ. അതുകൊണ്ട് എനിക്ക് അക്ബറിന് ഇഷ്ടമാണ്.
ഉം. ഉം. ബാക്കി
പക്ഷെ എനിക്ക് ആദില നൂറ് അതൊക്കെ അവര് തല്ലുപിടുത്തം ഓക്കെ. പക്ഷെ എനിക്ക് ആ ലാസ്റ്റ് ആ ടിഷ്യൂവിന്റെ കാര്യം എന്താണ് അങ്ങനെ പറഞ്ഞത്?
ഉം.
ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എനിക്ക് എന്തായാലും അനുമോള് ജയിച്ചാലും എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ. ഇതിന്റെ ഏറ്റവും അനുമോള് ജയിക്കാൻ കാര്യം അവരെ കോ കണ്ടസ്റ്റന്റ് തന്നെയാണ് അല്ല എല്ലാവരും. ശൈത്യ,
ആ എല്ലാ എല്ലാ ബിഗ് ബോസിലും അങ്ങനെയാണ്. ഇപ്പൊ
എനിക്കാണെങ്കിൽ ശൈത്യ ശൈത്യ എന്തിനാ അങ്ങനെ വഴക്കിട്ട് അനുമോൾ ട്രോഫി എടുക്കുമെന്ന് കയ്യൊക്കെ അടിച്ചുകൂടെ ശൈത്യ?
ഞാൻ വിചാരിച്ച ശൈത്യം ഇപ്പൊ ബോധം കെട്ട് വീഴുമെന്ന്. മനസ്സിലായി, ശൈത്യക്ക് ഓക്കെ.
ആ, ആരോ പറയണ്ടായി എന്റെ ബിഗ് ബോസ് ആ ശൈത്യക്ക് ഒരു കാറെങ്കിലും കൊടുക്കാൻ പാടില്ലേ, എന്തിനാ അങ്ങനെ കുശുമ്പ്? എനിക്ക് ഇപ്പഴും തോന്നണ കട്ടപ്പാന്ന് അനുമോള് വിളിക്കണേക്കാളും മുന്നേ പുറത്ത് വന്നായിരുന്നു ആ വേർഡ്.
പുറത്ത് വന്നിരുന്ന ഒരു ഉം, അത് മറ്റേ ഏഷ്യാനെറ്റിന്റെ കട്ടപ്പ എന്നും പറഞ്ഞു തന്നെ ഒരു റീൽ എന്തൊക്കെ വന്നത്.
അതെന്താ ശൈത്യ കാണാത്തെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ, വന്നിട്ടുണ്ടായിരുന്നു അത്. അതെന്താ ശൈത്യം മനസ്സിലാക്കാത്തെന്നറിയില്ല.
ഉം.
പിന്നെ എന്നെ അമ്മയ്ക്ക് എന്റെ അമ്മയ്ക്കൊക്കെ അനുമോളെ ഭയങ്കര ഇഷ്ടായിരുന്നു. അമ്മ അങ്ങനെ സ്ഥിരം പ്രേക്ഷകയൊന്നും അല്ല, ഇടയ്ക്ക് അവരെ ക്ലിപ്പ് അനു അമ്മ എപ്പോഴും അനുമോളെ എപ്പോഴും ചിരിച്ചിട്ടാണല്ലേ. അങ്ങനെ കൊറേ അമ്മമാർക്ക് അനുമോളെ വലിയ കാര്യമാണ്. മനസ്സിലായി. സേതുവിന്റെ അമ്മയ്ക്ക് അനീഷ് ജയിക്കണമെന്നായിരുന്നു.
ഉം. അനീഷ് മാന്യനാണ്.
ആ, എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്.
അനീഷ് ആ പറഞ്ഞ പിന്നെ ഒന്ന് പ- പഞ്ചപാവമാണ്.
ഇപ്പൊ ആ പാവമാണ്.
മനസ്സിലായ?
ഇത് ആദ്യം എനിക്ക് തോന്നുന്നു അങ്ങനെ നിന്നതായിരിക്കും.
ആ മറ്റേ ആ അതങ്ങനെ നിന്ന് അത് കഴിഞ്ഞിട്ട് മറ്റേ എന്താ ഇവരെല്ലാരും കൂടി അനീഷിനെ ഒരു റൂമിലിട്ട് അടച്ചിട്ട് വലിച്ചു പിടിച്ച്. അപ്പൊ അനീഷിനത് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താ അത്, അത് വാതിലടഞ്ഞ് പോയിരുന്നു.
ആ, പാവം. പക്ഷെ ഇതല്ല, ഇപ്രാവശ്യത്തെ വിന്നറിനെ നമുക്ക് ആരായാലും സന്തോഷം തന്നെയല്ലായിരുന്നു. അനീഷാണെങ്കിലും അനുമോളാണെങ്കിലും ഹാപ്പി ആയിരുന്നു.
പക്ഷെ അനീഷ് വിൻ ചെയ്തിരുന്നെങ്കിൽ മനസ്സിലായി, ഈ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അനുവിന് ഇങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം, അനുവിന്റെ മേത്ത് ഇങ്ങനെ സപ്പോർട്ട് കിട്ടിയേക്കാണ്.
ഉം
അപ്പൊ അവിടെ അനീഷിനെ ജയിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അനുവിന്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷോയിന്റെ ശത്രു, മനസ്സിലായി, ആ ഷോ കാണുന്ന ആളുകളുടെ ശത്രുക്കളാണ് അനു അനു അനുമോളുടെ ശത്രുക്കൾ.
ഉം
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായ, അനീഷ് അവരെയും റെപ്രസെന്റ് ചെയ്യണതായിട്ട് പ്രേക്ഷകർക്ക് തോന്നും.
തോന്നും.
അങ്ങനെ മനസ്സിലായ, അങ്ങനെയാണ് ഇത് വോട്ട് മറിച്ചു കൊടുക്കുന്നത്.
പക്ഷെ ഞാൻ പറയട്ടെ, റീ എൻട്രി കയറിയപ്പോ തന്നെയാണ് അനുമോൾക്ക് ഇത്ര വോട്ട്. പിന്നെ നൂറ ഫൈനൽ ഫൈവിൽ എത്താമായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ആ ഓ നൂറൊക്കെ ഈസിലി.
അതും ശൈത്യ ആരോ പറയണ്ടായി, ആ, ശൈത്യ വീണ്ടും കട്ടപ്പ ടു പോയിന്റ് ഓ കട്ടപ്പയായില്ലേ. കറക്റ്റ് ആയിരുന്നു. നൂറ ശരിക്കും പറഞ്ഞ ഫൈനലിൽ വരേണ്ട ഒരാള് തന്നെയായിരുന്നു. പക്ഷെ നൂ
പിന്നെ ആ രണ്ട് പിള്ളേരെ ഈസിലി എല്ലാവർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റി. മനസ്സിലായോ? അവര് നല്ല അനുവായിട്ട് ഭയങ്കര റാപ്പായിരുന്നു.
പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ശൈത്യനെ ഇവരെ കൂട്ടത്തിൽ എപ്പോഴാ വന്നത് ഇവര്?
മനസ്സിലായോ?
എനിക്കത് മനസ്സിലാവണില്ല. കണ്ടിട്ട് കാണാത്തോണ്ടാണോന്ന് എനിക്കറിയില്ല. പിന്നെ
ഇവരുടെ ഫൺ മൊമെന്റ്സ് എല്ലാം വിത്ത് അനുവായിരുന്നു.
ലക്ഷ്മി അടിപൊളിയായിരുന്നു.
ഇവരുടെ ഇമോഷണൽ മൊമെന്റ്സ്, ഫൺ മൊമെന്റ്സ് അല്ലെ, എല്ലാം എല്ലാം അനുമോളാണ്.
ഒക്കെ അനുമോള് തന്നെയായിരുന്നു. എന്തായാലും അനുമോള് കഷ്ടപ്പെട്ടതിനുള്ള ഇത് അനുമോൾക്ക് തന്നെ കിട്ടി. പിന്നെ പ്ലാച്ചി, പ്ലാച്ചിയും വലിയൊരു വലിയൊരു ഇതായി.
വലിയൊരു കണ്ടന്റ് അതെ.
ആ ആ, പിന്നെ പ്ലാച്ചീനെ അറിയാത്തവര് ആരും ഉണ്ടാവില്ല.
അനുമോളും ആർക്കും കപ്പ് തൂക്കിയ.
എന്തായാലും അനുമോള് കൊറേ കരഞ്ഞതിനൊക്കെ അനുമോളിനൊരു ഇതുണ്ടായി. ശരിക്കും പറഞ്ഞാ അഞ്ച് ഫൈനൽ ഫൈവില് വന്നപ്പോഴത്തേക്ക് ആകെ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അനുമോളായിരുന്നു. അനുമോള് ശരിക്കും കളിച്ച് നേടിയത് തന്നെയാണത്, ആ, അല്ലാതെ വേറെ ഒന്നുമല്ല. അനുമോള് ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ളത് തന്നെയാണ്. അനീഷിന് കിട്ടിയാലും ഹാപ്പി. എനിക്ക് ഒരു രണ്ടുപേരെ ഒരു വിരോ അനീഷിനെ എന്ത് വിരോധം, അനീഷിന്റെ റിപ്പീറ്റേഷൻ മാത്രം ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അനീഷ് റീ എൻട്രി വന്നപ്പോ അ- അനീഷിനെ കാണാനുണ്ടായില്ല, ഷാനവാസിനെ കാ- എന്തിന് നെവിനെ പോലും കാണാനുണ്ടായിരുന്നില്ല.
അതെ അതെ, ആ മൊത്തം എപ്പിസോഡ്, ആ മൊത്തം ഏ, അല്ലേ, ആ മൊത്തം സമയം വേറെ ആരുമില്ല അനു.
അനു തന്നെയായിരുന്നു എല്ലാരും. പിന്നെ എനിക്ക് അപ്പാനിയുടെ ഒരു കാര്യം മനസ്സിലാവാത്ത എന്താന്ന് വെച്ചാൽ, അനുവിന്റെ അടുത്ത് വരുമ്പോ ഇല്ല അനുമോളെ ഇല്ല അതൊക്കെ തിന്ന് നല്ല ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ ഞാനുണ്ടല്ലോ അവളേലിട്ടില്ല. അതാണ് എനിക്ക് എന്താ അപ്പാനി അങ്ങനെ പറയണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അനുമോള് പറയണ്ട ഇരുപത്തിനാല് പേർക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നണ ലക്ഷ്മി, പ്രവീൺ, ജിഷിൻ അവരൊക്കെ തിരിച്ചു വന്നപ്പോഴത്തേക്കും എന്തായാലും കപ്പ് കൊണ്ട് അനുമോള് പോയി.
ഉം.
ആ കപ്പിനി അനുമോളുടെ അടുത്തായിരിക്കും. ഇനി അടുത്ത സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ഉം.
സേതാണ്ട് പൊക്കൂടെ ഒരു സീസണില്
അല്ല, കപ്പ് അനുമോൾ കൊണ്ടുപോയി. മറ്റുള്ളവർക്ക് പി ആർ കൊണ്ടാണ് അനു കപ്പടിച്ചതെന്നും പാടി നടക്കാം. ഏതാ?
പാടി നടക്കാതെ അവരുടെ വെറും അസൂയാണ്. ഇപ്പൊ ഈ ശൈത്യക്ക് തന്നെ പി ആർ ഉണ്ടെന്ന് വിചാരിക്കേ, ശൈത്യയുടെ ഉണ്ട്, അത് അനുമോളുടെ പി ആർ തന്നെ, അവര് തന്നെയല്ലേ?
ഉണ്ടല്ലേ. ഇനി പി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടുണ്ടാക്കി കൊടുക്കണല്ല.
ആ എന്തെന്നാ Public relation.
ആ ആ ഇപ്പൊ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ പോസ്റ്ററൊക്കെ ഇടണില്ലേ, അതിനെ തന്നെ.
അതൊന്നും ചെയ്തില്ലെങ്കിൽ എന്തെന്ന് ചെയ്തിട്ട് ഒരു ഏഹ്, ഇത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ അവരൊന്നും കൊണ്ടുവന്നില്ല, പുതിയ ഐറ്റം ഒന്നുമില്ല. ചെയ്തിട്ട് എന്ത് എന്ത് ചെയ്യും?
ആ ഇട്ട ആ അതന്നെ.
ഇട്ടത് തന്നെ അനുമോൾ അത് അവര് നുണ പറയണേന്ന്. അനുമോൾ അത്രയ്ക്ക് നിങ്ങക്ക് ബിഗ് ബോസ് എടുത്താൽ അറിയാൻ പറ്റും. പിന്നെ അക്ബറിന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറുംന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പുറത്തിറങ്ങി ഇതെല്ലാം കണ്ടു കഴിയുമ്പോ മാറും. മാറട്ടെ, എല്ലാരും ഒന്നാവട്ടെ.
ഉം, പിന്നെ അങ്ങനെ മാറി അങ്ങനെ ഒരു ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല അവർക്കിനി അതല്ല, അക്ബർ അറിയണോന്ന് എനിക്കൊരു ഇതുണ്ട്.
ആ ആ, അതെല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും.
കാരണം
ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ കുത്തിത്തിരിപ്പുകൾ ഏതൊക്കെയാണ് എന്ന് ഫ്രണ്ട് ഇവരുടെ ഫ്രണ്ട്സ് പറഞ്ഞു കൊടുക്കൂലേ, എടാ അക്ബറെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്ത ഇത്ര ആളുകൾ നീ വിചാരിക്കണ പോലെ ആയിരുന്നില്ല.
പക്ഷെ എനിക്ക് ആ
ആ.
പക്ഷെ ഉണ്ടല്ലോ എനിക്ക് ആ ബിന്നി
പക്ഷെ ആ അക്ബറിനെ ഞാൻ എക്സ്പെക്ട് ചെയ്തത് നെവിനെക്കാട്ടിയും മുന്നേ, അല്ല നെവിൻ അക്ബറിനെക്കാട്ടിയും മുന്നേ എവിക്റ്റ് ആവുമെന്നായിരുന്നു മനസ്സിലായി.
പോകും. ആ ഫിഫ്ത്ത് പൊസിഷനില് നെവിൻ പോകുന്നായിരുന്നു.
ആ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ നമ്മൾ വോട്ടെല്ലാം നോക്കി കഴിയുമ്പോഴത്തേക്കും ഷാനവാസിന് നല്ല, ഷാനവാസിന് സീരിയൽ പ്രേക്ഷകരാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഷാനവാസിന് ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവര് സീരിയലിൽ അഭിനയിച്ചിട്ട് സീരിയലിൽ ഇഷ്ടം പറ്റി ഇവിടെ വന്നിട്ടും അവരത് ചെയ്തില്ലെങ്കിൽ ആ ഇഷ്ടമൊക്കെ പോകാം.
ഉം.
അതൊക്കെ പോകാ ചെയ്തേട്ടാ. പിന്നെ ചിലർക്ക് ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്വേതാമേനോൻ തന്നെ തെറിച്ചു പോയായിരുന്നു. പിന്നെ
ഇപ്പൊ ചിലവർക്ക് ഇഷ്ടപ്പെട്ട ഫസ്റ്റ് സീസണിൽ തന്നെ സാബുമാൻ ആർക്കെങ്കിലും ഇഷ്ടമായിരുന്നു. എനിക്ക് അഖിൽമാരാര് ഓ സോറി
സാബുമാനല്ല, സാബുമോൻ.
പിന്നെ ഈ അഖിൽമാരാരെ എനിക്ക് ഇപ്പൊ വന്നപ്പോ തന്നെ അഖിൽമാരാരെ കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു അഖിലിനെ. പക്ഷെ എനിക്ക് അത് കഴിഞ്ഞപ്പോ അഖിലായി എന്നല്ല, അഖിൽ എന്ത് കുറ്റം ചെയ്താലും പിന്നെ അങ്ങനെയാണ് ജനങ്ങൾ ഒരാളെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്താലും നമുക്കത് ഇഷ്ടപ്പെടും. അതങ്ങനെയാണ് അതിന്റെ ഒരു ഇത്. എന്തായാലും സീസൺ സെവൻ കഴിഞ്ഞു, നല്ല സീസൺ തന്നെയൊക്കെ ആയിരുന്നു.
നല്ല സീസൺ ആയിരുന്നു.
എല്ലാവർക്കും നല്ലൊരു വാശിയും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതത് ഗെയിമിൽ നമുക്ക് കുറെ നേരം നി- നിക്കാൻ പറ്റിയില്ല.
പിന്നെ ലക്ഷ്മിയൊക്കെ തിരിച്ചു വന്നപ്പോ കൊറേ അനുമോളൊക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ കൊറേ. പിന്നെ എനിക്ക് ബിൻസി ബിൻസിനെ പറ്റി പറയാന്ന് വെച്ചാ ബിൻസി എന്താ കാണിക്കണത്, ആ ചാച്ചനെയും കൂടി വെറുതെ ചീത്തപ്പേരാക്കണേണ്. പിന്നെ ബിന്നി ബിന്നി ഒന്നും അങ്ങനെ ആവാൻ പാടില്ല ശരിക്കും. ബിന്നിയൊക്കെ കൊറേ എഡ്യൂക്കേറ്റഡ് ആ. ബിന്നിയുടെ അതിൽ നിന്നൊന്നും ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷെ ബിന്നി ഓൾമോസ്റ്റ് ഇപ്പൊ സരി സരിക രണ്ട് സരിക ആ എന്തോ എനിക്ക് അങ്ങനെ വലിയ ഇതില്ല.
ഉം. സരികയും സാരിക, സരികയും സാരിക, സരിക സാരിക.
അത് അവരുടെ ശരിക്കും റിയൽ കുശുമ്പ് എന്താന്നുള്ളത്, റിയൽ കുശുമ്പ് അവരായി.
ആ,
പിന്നില്ല ചെയ്തട്ടെ ഇപ്പൊ ആ
ശൈത്യനെക്കാട്ടിയും കുശുമ്പാണ് അതെ, വെറുതെ പ- പരാതി.
അതുമല്ല ചെയ്തിട്ട് ശൈത്യൊക്കെ ഇല്ലല്ലോ ആ ഗെയിമിൽ അവരെന്തും കാണിച്ചോട്ടെ, ആൾക്കാർ അത് വെറുതെ ഒക്കെ സൈബർ ബുള്ളി മറന്നു പോകും. അത് ഗെയിമിന്റെ പാർട്ടാണെന്ന് പറയും. പോയി കഴിഞ്ഞ് വന്നിട്ട് കാണിക്കുമ്പോ അത് റിയൽ ക്യാരക്ടറാണ്. അത് കാണാ പിന്നെന്തിനാ വെറുതെ അഭിനയിക്കണ, വോട്ടൊന്നും കിട്ടാനില്ലല്ലോ. അപ്പൊ ഇത് ഇതാണ് എന്റെ ഉണ്ടാന്ന് പറയണത്. ഇതില് തേങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ലച്ചുവിന് ഇഷ്ടപ്പെട്ട്
ആ പറയാൻ വലിയതാണെന്ന് പറയാനില്ല.
കഴിച്ചോണ്ടിരിക്കണ അത്ര വലിയ.
ചു- അത് ചുമ്മാ കഴിച്ചോണ്ട് ഇപ്പൊ കപ്പലണ്ടി നമുക്ക് ഇഷ്ടമല്ല, അടുത്ത് വെച്ചാൽ ചുമ്മാ കഴിച്ചോണ്ടിരിക്കില്ല. അതുപോലെ ഭക്ഷണ സാധനം എന്ത് വന്നാലും നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കും നെവിനെ പോലെ.
നെവിൻ എന്താ, നെവിൻ ഹാപ്പി. ഞാൻ പറയട്ടെ, ഈ അഞ്ചു പേരിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് പോകുന്നത് നെവിനായിരുന്നു. നെവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പം വീട് ഇത്രേ ഉള്ളൂ,
അടുത്ത സീസണിൽ എന്തൊക്കെ ഉണ്ടാവും നമുക്ക് നോക്കിയിരിക്കാം.
നോക്കിക്കാണാ.
അതുവരെ ഞങ്ങൾ
ചായ കുടിക്കാൻ തോന്നുന്നു ഇപ്പൊ, എനിക്ക് പോണം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ. ആ പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്ക് രേണു സുധിനെ പറ്റി ഒരു കാര്യം പറയാനുണ്ട്. രേണു സുധി ഇപ്പൊ അടിപൊളിയായി. എനിക്ക് അതിൽ ഭയങ്കര ഒരു പ്രൗഡ് തോന്നുന്നുണ്ട്. കാരണം അത് പറയാതിരിക്കാൻ എനിക്ക് ആ എനിക്കൊരു എനിക്ക് ആദ്യമേ അതിന്റെ അതിന്റെ ജീവിത സാഹചര്യം അങ്ങനെ ആയിട്ടാണ് അങ്ങനെ
നെഗറ്റീവ് ഇമേജ് ആയിട്ട് തുടങ്ങി പോസിറ്റീവ് ഇമേജ് ആയിട്ട് പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേണുസുധി പുറത്ത് അനു അനുഭവിച്ച പോലെയുള്ള ഒരു
അത് ശരിക്കും അനുഭവിച്ചത് രേണുസുധി.
ഉം,
എന്തോരം അവര് അവരെ അവരതിൽ നിന്നൊക്കെ ഇങ്ങനെ പോന്നില്ലേ. അതപ്പൊ ഇതിലത് പറഞ്ഞില്ലെങ്കിൽ മോശമാവും ഈ ഇതില്. അപ്പം എല്ലാവർക്കും ഓൾ the best, bye. അപ്പൊ ഞങ്ങള് ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ. ബൈ.
ഉം, ആ,
പോവാ മീറ്റിംഗ് എനിക്കിന്നിവിടെ.
ഉം.
ഉം മതിലടി പൊക്കോട്ടെ.
ഇതൊക്കെ പറിക്കണമല്ലോ ഇനി.
ഉം ഞാൻ എടുത്തോളാം. ചെയ്തിട്ട് ഇത് എടുക്കുവോ? ചെയ്തിട്ട് ഫോൺ എടുത്താ മതി.